ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം നിക് ജൂനിയറൊക്കെ വിട്ടിട്ട് നിക് ജൂനിയറിലെ സാധനങ്ങളൊന്നും പുതിയത് വരാത്തതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ NETFLIX ഇലോട്ട് കയറി പിടിച്ചിട്ടുണ്ട്. NETFLIX ഇലെ സൂപ്പർ ഹീറോസ് ഉണ്ടല്ലോ, Superpets. അപ്പോൾ ആ സംഗതിയാണ് എടുത്തിരിക്കുന്നത്. ആ മൂവീസിലുള്ള ആ പെറ്റിനെ, ആ ഡോഗിനെയും പിന്നെ സൂപ്പർമാനെയും കൂടിയാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം ഞാൻ ഡോഗിനെയാണ് റെഡിയാക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ദേ നമുക്ക് ആദ്യമേ ആണെങ്കിൽ രണ്ട് എല്ലാം സൂപ്പർ ഹീറോസായിട്ടാണല്ലോ ഇരിക്കുന്നത് ആ പെറ്റ്സും എല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഈ മസിലൊക്കെ ഇങ്ങനെ പെരുപ്പിച്ച പോലൊക്കെയാണ്, ചെസ്റ്റൊക്കെ ഇങ്ങനെ വലിയ ഇതിൽ നെഞ്ചൊക്കെ വിരിച്ച് നിന്ന് ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് മസിലുള്ള ഡോഗിൻ്റെ കൂട്ട് ആ നെഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് കാലിൻ്റെ ഏരിയയൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദേ ഇങ്ങനെയൊന്ന് ഫ്രണ്ടാക്കി ബാക്കിലത്തെ കാലും ഇതേപോലെ തന്നെ മടക്കി വെച്ചിരിക്കുന്നതായിട്ട് ഇവിടെ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഹെഡാണ് റെഡിയാക്കാനുള്ള. അതിന് മുമ്പായിട്ട് നമ്മൾ ഡോഗിൻ്റേത് തന്നെയല്ല, ഈ ഒരു Movie യിലെ എല്ലാവരുടെയും കഴുത്തെന്ന് പറഞ്ഞാൽ തലയ്ക്കൊത്ത കഴുത്തല്ല. കഴുത്തെന്ന് പറഞ്ഞാൽ നല്ല വണ്ണത്തിലും ഇരിക്കും, തലയാണെങ്കിൽ കറക്റ്റ് ആ ഒരു ബോഡിക്ക് ചേർന്ന തലയുമായിരിക്കും. അപ്പോൾ അത്രയിലെ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലാണ് റെഡിയാക്കിയത്. പിന്നെ ഡോഗിൻ്റെ തലയുടെ ആ ഏരിയ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. എന്താ കുഴിഞ്ഞിരിക്കുന്നിടോ അല്ലെ ചുളിവുള്ളിടോ ഒക്കെ നമ്മളൊന്ന് കത്തി വെച്ചൊന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ മൂക്കിൻ്റെ ആ ഏരിയ ബ്രൗൺ കളറിൽ കൊടുത്തു. കണ്ണൊക്കെ റെഡിയാക്കി ചെവിയും കൂടെ വെച്ച് കൊടുത്തപ്പോഴത്തേനും ഡോഗിൻ്റെ ഏകദേശം സെറ്റായി. പിന്നെ അതിനൊരു ബെൽറ്റ് പോലെ ഉണ്ടായിരുന്നു മഞ്ഞ കളറിൽ, അതൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് മെയിൻ ഐറ്റം. നമ്മൾ പുതപ്പ് പോലെ ഇങ്ങനെ വീശിക്കൊണ്ട് പറക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ ഇതിൻ്റെ എല്ലാം പുറകിൽ, ആ കഴുത്തെ കെട്ടി വെച്ചേക്കുന്നേ, ആ സംഭവം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതൂടെ കഴിഞ്ഞ് ഡോഗിൻ്റെ തല അങ്ങോട്ട് കയറ്റിയപ്പോഴത്തേനും സൂപ്പർ പെറ്റിൻ്റെ റെഡിയായി. ഇനി അടുത്ത സൂപ്പർമാനാണ് കേട്ടോ. സൂപ്പർമാൻ്റേത് നമുക്കറിയാം ബ്ലൂ ആണ്. ബ്ലൂ യെല്ലോ റെഡ് കോമ്പിനേഷൻ ആണല്ലോ Superman ഉള്ളത്. അപ്പോൾ അതേ സൂപ്പർമാൻ്റെ ബ്ലൂ കളർ വെച്ചുള്ള അവിടെ എല്ലാം ആ ഒരു ബോഡി പാർട്ടെല്ലാം നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുവാണേ. അപ്പം പുള്ളിയുടെ അതുപോലെ തന്നെയാണല്ലോ മസിലെല്ലാം കൂടെ പെരുപ്പിച്ച് വെച്ചേക്കുന്നതായിട്ട് വേണമല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ കൈയുടെ അവിടെ മസിൽ ചെറുതായിട്ട് ചെറുതായിട്ട് പൊങ്ങി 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 ഇരിക്കുന്നതായിട്ടൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കൈ രണ്ടും മടക്കി പിടിച്ചിങ്ങനെ നെഞ്ച് നിവർത്തി നിൽക്കുന്നതായിട്ടൊക്കെയാണേ. പിന്നെ നമ്മൾ വിരലിൻ്റെ ഭാഗം കൂടെ ഒന്ന് മടക്കി പിടിച്ചിരിക്കുന്നതായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതത്രയും കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് അറ്റത്തായിട്ടൊരു യെല്ലോ കളറ് വെച്ച് കവർ ചെയ്തേണ്ടതായിട്ടുണ്ട്. ഇതുകൂടെ കഴിയുമ്പോഴത്തേനും നമുക്ക് പിന്നീട് റെഡ് കളർ ഇനി യൂസ് ചെയ്യാനുണ്ട്. റെഡ് കളർ ആദ്യം ഒരു സിമ്പലിൻ്റെ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത റെഡ് കളറാണ് സൂപ്പർമാൻ്റെ മെയിൻ ഐറ്റം. ബാക്കി എല്ലാവരും ഇടുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇടുന്ന ഐറ്റം. സംഗതി പിടികിട്ടി കാണുമല്ലോ അല്ലേ? അപ്പോൾ ദേ അതുകൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കാലും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കാല് വെച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് കാലൂടെ വെച്ച് കൊടുക്കുക. അപ്പം പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ അറ്റത്തായിട്ട് ഷൂസ് വിത്ത് സോക്സ് എന്നുള്ള രീതിയിലാണല്ലോ ഇരിക്കുന്നത്. സോക്സ് അല്ല സംഗതി, എന്നാലും മൊത്തത്തിലുള്ള ഷൂ ആണ്, എന്നാലും അതുപോലാണല്ലോ അവരുടെ ചെരുപ്പ്. അത് റെഡിയാക്കിയിട്ട് വേണ്ട, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നെക്ക് എപ്പോഴും വലുതാണ്. പിന്നീട് ആ ഫേസൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ആ അളവിനനുസരിച്ച് നോക്കിയിട്ട് അത് വേണ്ടതായ ചുളിവുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കണ്ണും ഒക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കൃഷ്ണമണി ബ്ലൂ കളറിലായിരുന്നേ. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി കൊടുക്കും. ബ്ലൂ കളറിലാണ് കൃഷ്ണമണി വെക്കുന്നത്. മറ്റേത് നമ്മൾ ഡോഗിന് വെച്ചിരുന്നത് ബ്ലാക്ക് ആയിരുന്നു. അപ്പം ഇതിന് ബ്ലൂ കളർ തന്നെ വെക്കുന്നു. പിന്നെ ലിപ്പിൻ്റേതായിട്ട് എടുത്ത് കാണാനൊന്നും ഇല്ലായിരുന്നു പിക്കിനകത്ത്, ജസ്റ്റ് ഒരു വര പോലെ കാണാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അത്തരത്തിൽ പൈപ്പിങ് വെച്ചിട്ട് റെഡിയാക്കി. മുടിയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മുടിയിലെ ഒരു വെറൈറ്റി രമണൻ്റെ കൂട്ട് മുമ്പോട്ട് കുറച്ച് കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതോട് കഴിയുമ്പോഴത്തേനും ആ ഫേസിൻ്റെയൊക്കെ ഏരിയയും ബാക്കി മുക്കാലും കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്കൊരു ഇച്ചിരി പോർഷനൂടെ ചെയ്യാനുള്ളൂ. അതായത് ആ പുറകിൽ കൂടെ പറക്കുന്ന ആ പുതപ്പുണ്ടല്ലോ, ആ സംഗതി റെഡ് കളറിൽ ഈ എന്താ വവ്വാലിൻ്റെ കൂട്ട് പറക്കുന്ന കമ്പിയേൽ, ലൈൻ കമ്പിയേൽ അടിച്ച് നിൽക്കുന്ന പോലത്തെ സംഭവം, അതൊന്ന് റെഡിയാക്കി എടുക്കുന്നു. അതവിടോട്ട് വെച്ച് കൊടുത്തു. പിന്നെ ചുളിവൊക്കെ വിടേണ്ടിയിടത്തൊക്കെ അതിനിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ എസ് എന്ന് എഴുതണമല്ലോ, ആ നെഞ്ചിൻ്റെ അവിടെ ആ റെഡ് കളർ വെച്ചിരിക്കുന്നിടത്ത് ഒരു എംബ്ലം പോലെ ഉണ്ടല്ലോ, അവിടെ അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് ആ എസ് എന്നൊന്നാക്കി കൊടുക്കുന്നുണ്ട്. ആ റെഡ് കളർ വെച്ചിട്ട് ബ്ലാക്ക് കളർ യൂസ് ചെയ്ത് എസ് ആക്കി എടുക്കുക റെഡ് കളറിൽ. അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും Superman ൻ്റെ കാര്യം കംപ്ലീറ്റ് ആവുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ടു പേരെയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ഇവരെ വെക്കാൻ വേണ്ടി ഒരു സംഗതി ഞാൻ കണ്ടുപിടിച്ചത്, വെളിച്ചൻ്റെ ഒരു കളിപ്പാട്ടം ഉണ്ടായിരുന്നു ഈ കിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഈ മുത്തിടുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം അങ്ങ് ഒടിഞ്ഞു പോയി, വെളിച്ചം കാണണ്ട ഇനിയത്. പിന്നെ ഞാൻ ഫെവിക്കോൾ വെച്ച് അതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഇരു കക്ഷികളെയും വെക്കുന്നത്. അതൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് രണ്ടുപേരും സൂപ്പർ ഹീറോസായിട്ട് ഇങ്ങനെ മുകളിൽ നിൽക്കും. അപ്പോൾ നമ്മുടെ അന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ അധികം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നിടം വരെ.
ടാറ്റാ.